ഉയർന്ന റെസല്യൂഷൻ തെർമൽ ക്യാമറകളും സെൻസറുകളും ഘടിപ്പിച്ച റോബോട്ടിക് നായ്ക്കൾ. അതെ, സമ്പന്ന രാജ്യങ്ങൾ സ്വന്തമാക്കിയ റൈഫിൾ ഘടിപ്പിച്ച റോബോട്ടിക് നായ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ പോകുന്നു. നായയുടെ രൂപത്തിലുള്ള റോബോട്ടിക് മ്യൂളുകളുടെ അഥവാ മൾട്ടി യൂട്ടിലിറ്റി ലെഗ്ഡ് എക്യുപ്മെന്റുകളുടെ ആദ്യ ബാച്ച് അവതരിപ്പിക്കാൻ Indian Army ഒരുങ്ങുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അടിയന്തര സംഭരണത്തിനായി നൂറ് റോബോട്ടിക് നായ്ക്കൾക്കായി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഓർഡർ നൽകിയിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ഡൽഹി ആസ്ഥാനമായുള്ള കമ്പനിയുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരത്തിലുള്ള ഇരുപത്തിയഞ്ച് മ്യൂളുകളുടെ പ്രീ ഡിസ്പാച്ച് പരിശോധന പൂർത്തിയായതായാണ് വിവരം. ഇവ ഉടൻ സൈന്യത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. മനുഷ്യന്റെ ഉറ്റ സുഹൃത്തെന്നറിയപ്പെടുന്ന നായയെ അത്യാധുനിക സാങ്കേതിക വിദ്യ യുദ്ധക്കളത്തിലെ ഭീമാകാരമായ ആയുധമാക്കി മാറ്റിയെന്നതാണ് ചുരുക്കം. ഉയർന്ന റെസല്യൂഷൻ തെർമൽ ക്യാമറകളും സെൻസറുകളും ഘടിപ്പിച്ച റോബോട്ടിക് മ്യൂളുകൾ സൈനിക നിരീക്ഷണത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഈ റോബോ നായ്ക്കൾക്ക് പർവ്വത പ്രദേശങ്ങളിലും ഭീകരർ മറഞ്ഞിരിക്കാവുന്ന പ്രദേശങ്ങളിലും നിരീക്ഷണം നടത്താൻ സാധിക്കും. ഇത് സൈനികരുടെ അപകട സാധ്യതകൾ കുറയ്ക്കും എന്നാണ് കരുതുന്നത്. റൈഫിളുകളും ഘടിപ്പിച്ച യുദ്ധത്തിന് ഉപയോഗിക്കാനും സാധിക്കും വിധമാണ് റോബോ നായയുടെ നിർമ്മാണം. രണ്ട് കാലുകളുള്ള ഉപകരണത്തിന് തലയുടെ സ്ഥാനത്ത് ക്യാമറകളും മറ്റ് പേലോഡുകളുമാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ യന്ത്രത്തോക്ക് ഘടിപ്പിക്കാനുള്ള പ്ലാറ്റ്ഫോമുമുണ്ട്. എന്ത് ദൗത്യമാണ് പൂർത്തീകരിക്കേണ്ടത് എന്ന് ഓർഡർ നൽകിയാൽ ഇത് എളുപ്പം പൂർത്തിയാക്കാൻ വിധമാണ് റോബോ നായ നിർമ്മിച്ചിട്ടുള്ളത്. സൈനികർക്ക് വളരെ ദൂരെ നിന്ന് പോലും നിയന്ത്രിക്കാൻ ആവുന്നതിനാൽ സുപ്രധാന ഓപ്പറേഷനുകളിൽ ഇത് ഉപകരിക്കും. ഈ കഴിഞ്ഞ മാസം അവസാനത്തോടെ കംബോഡിയയുമായി ചേർന്നുള്ള സൈനിക അഭ്യാസത്തിനിടെയാണ് ചൈന തങ്ങളുടെ കൈവശമുള്ള റോബോ നായയെ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ഈ സംഭവത്തിന് ഒരു മാസം തികയും മുൻപെയാണ് ഇന്ത്യയും റോബോ നായകളെ സൈന്യത്തേക്ക് ഉൾപ്പെടുത്തുന്നത്. സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഒട്ടും പിന്നിലല്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. പൊക്രാനിൽ നടന്ന ഭാരത് ശക്തി അഭ്യാസത്തിലും ഈ റോബോട്ടുകൾ പങ്കെടുത്തിരുന്നു. ഈ മ്യൂളുകൾക്ക് മഞ്ഞുമലകൾ, മരുഭൂമികൾ എന്നിവയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. മാത്രവുമല്ല, തീവ്രവാദികളോ ശത്രുക്കളോ ഒളിച്ചിരിക്കുന്ന ഇടുങ്ങിയതും ഇരുണ്ടതുമായ സ്ഥലങ്ങളിലൂടെ യഥേഷ്ടം സഞ്ചരിക്കാനും സാധിക്കും. ഈ റോബോട്ടിക് നായ്ക്കളിൽ തെർമൽ ക്യാമറകളും മറ്റു സെൻസറുകളും സജ്ജീകരിച്ചിട്ടുണ്ട് എന്നും ഇത് നിരീക്ഷണം നടത്താൻ അവയെ പ്രാപ്തരാക്കുന്നുണ്ട് എന്നും പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. അവ ചെറിയ ആയുധങ്ങളുമായി സംയോജിപ്പിക്കാനും ആവശ്യമെങ്കിൽ മനുഷ്യജീവനെ അപകടത്തിലാക്കാതെ ശത്രുവുമായി പൊരുതാനും സാധിക്കും. ഫ്രണ്ട്ലൈൻ സൈനികർക്ക് ചെറിയ ആയുധങ്ങൾ കൊണ്ടുപോകാനും ഇത് പ്രയോജനകരമായിരിക്കും. സൈനികർ ഉപയോഗിക്കുന്ന റിമോട്ട് ഉപകരണങ്ങളാണ് റോബോട്ടിനെ നിയന്ത്രിക്കുന്നത്. പർവ്വത പ്രദേശങ്ങളിലെ നിരീക്ഷണത്തിനോ അല്ലെങ്കിൽ ചില തീവ്രവാദികൾ ഒളിവിൽ പോയാലോ കണ്ടെത്താനാകും. പോരാടാനും ഇവയ്ക്ക് കഴിയുന്നതായിരിക്കും. ചൈന ഇതിനകം റോബോട്ടിക് നായ്ക്കളെ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം മെയ് മാസത്തിലായിരുന്നു ചൈനീസ് സൈന്യം തോക്കുകളുള്ള റോബോട്ടിക് നായയെ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയത്. യു എസ് സൈന്യവും പോലീസും ഇതിനകം റോബോട്ട് നായയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരും നാളുകളിൽ നമ്മുടെ പ്രിയപ്പെട്ട സൈനികർക്ക് മുൻപേ കാവലാളായി സഞ്ചരിച്ച അപകടം മണത്ത് ഈ റോബോ നായ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.